അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, സുബഹി ബാങ്കിൽ അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് കേൾക്കുമ്പോൾ എന്താണ് ചെല്ലേണ്ടത്? കാരണം നമ്മൾ ബാങ്ക് വിളിക്കുന്ന സന്ദർഭത്തിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് വിളിക്കുന്നു, അത് നമ്മൾ ഏറ്റുചൊല്ലുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു വരെ ഏറ്റുചൊല്ലുന്നു. ഹയ്യാൽ അസ്സലാഹ് ഹയ്യാൽ അൽ ഫലാഹ് ചെല്ലുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ചെല്ലുന്നു. അപ്പോൾ അസ്സലാത്തു ഖൈറു മിനന്നൗം എന്ന് ചെല്ലുമ്പോൾ പ്രത്യേകമായി എന്തെങ്കിലും പ്രാർത്ഥനയുണ്ടോ? ചില ആളുകൾ സ്വദഖ്ത വ ബരിർത്ത എന്ന രൂപത്തിലുള്ള പ്രാർത്ഥനകൾ ആ സമയത്ത് ഉച്ചരിക്കാറുണ്ട്. ഇതിന് പ്രമാണമുണ്ടോ എന്ന് പലപ്പോഴും നമ്മൾ പല ആളുകളും അന്വേഷിക്കുന്ന ഒരു വിഷയമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത് ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ അത് ഏറ്റു ചൊല്ലാനാണ്. അപ്പോൾ ഈ ഹയ്യാൽ അസ്സലാഹ് ഹയ്യാൽ അൽ ഫലാഹ് ചെല്ലുന്ന സമയത്ത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അസ്സലാത്തു ഖൈറു മിനന്നൗം ചെല്ലുന്ന സന്ദർഭത്തിൽ പ്രത്യേകമായ പ്രാർത്ഥനയുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ സ്വഹീഹായ ഹദീസിലില്ല. മുഹമ്മദ് ബിൻ ഇസ്മായിൽ സുബുലുസ്സലാമിന്റെ കർത്താവ് അദ്ദേഹം രേഖപ്പെടുത്തുന്നു, വഖീല യഖൂലു ഫി ജവാബി തസ്വീബി സ്വദഖ്ത വ ബരിർത, അസ്സലാത്തു ഖൈറു മിനന്നൗം എന്നുള്ളതിന് സ്വദഖ്ത വ ബരിർത എന്ന് ഉജാബത്ത് കൊടുക്കുക എന്നത് വഹാദ ഇസ്തിഹ്സാൻ മിൻ ഖായിലിഹി, ചില ആളുകൾ ഇത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും വഇല്ലാ ഫലൈസ ഫിഹി സുന്നത്തുൻ തുഅ്തമദ്, അവലംബിക്കാൻ പറ്റുന്ന കൃത്യമായൊരു പ്രമാണം ഈ വിഷയത്തിലില്ല. അപ്പോൾ ഇതിന് കൃത്യമായൊരു ഹദീസ് ഇല്ല. അമ്മാ ഖൗലുഹു വഇല്ലാ ഫി ഖൗലിഹി സ്വലാത്തു ഖൈറു മിനന്നൗം, അസ്സലാത്തു ഖൈറു മിനന്നൗം എന്ന് ചെല്ലുന്ന സന്ദർഭത്തിൽ ഫൈനഹു യഖൂലു സ്വദഖ്ത വ ബദിർത, സ്വദഖ്ത വ ബദിർത എന്ന് ചെല്ലുന്നതിന് ഫലം അഖിഫ് അലാ ഹദീസ്, ഒരു ഹദീസും ആ വിഷയത്തിലില്ല എന്ന് തുഹ്ഫത്തുൽ അഹ്വദിയിൽ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അസ്സലാത്തു ഖൈറു മിനന്നൗം എന്ന് കേൾക്കുമ്പോൾ സ്വദഖ്ത വ ബദിർത എന്ന് ചെല്ലേണ്ടതില്ല, അസ്സലാത്തു ഖൈറു മിനന്നൗം എന്ന് തന്നെ ഏറ്റു ചെല്ലിയാൽ മതി. കാരണം ആ വിഷയത്തിൽ സ്വഹീഹായ ഹദീസുകളില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.